ഹലോ, അങ്ങനെ മൂന്നാല് ദിവസത്തെ തിരക്കിട്ട ഷോപ്പിങ്ങിന് ശേഷം ഞങ്ങൾ പാക്കിൻ മാമാങ്കത്തിലേക്ക് കടന്നു. ഈ വട്ടം ഞങ്ങൾ ഡബ്ലിൻ വഴിയാണ് നാട്ടിൽ പോകുന്നത്. യു കെയിൽ നിന്ന് ഡബ്ലിൻ വഴി നാട്ടിൽ പോകാൻ ട്രാൻസിറ്റ് വിസ എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. രാത്രി പത്ത് മണിക്കാണ് ഞങ്ങൾക്കുള്ള എയർ കോച്ച്. കൂട്ടുകാരുമായി ബസ് സ്റ്റാൻഡിലെത്തി ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഒരു വ്ളോഗറെയാണ് ഏൽപ്പിച്ചത്. വ്ളോഗർ അവളുടെ മുഖം മാത്രം ഫോക്കസ് ചെയ്ത് ഞങ്ങളെ സൈഡാക്കി. അങ്ങനെ അവർക്ക് ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടങ്ങി. ഏകദേശം നാല് മണിക്കൂർ എടുത്തു ഡബ്ലിനിലെത്താൻ. ഇതുവഴി ആദ്യമായിട്ടുള്ള യാത്രയായിരുന്നതുകൊണ്ട് ഉറങ്ങുന്ന കാര്യം ഞങ്ങളങ്ങ് വിട്ടുപോയി. അങ്ങനെ വെളുപ്പിന് രണ്ട് മണിയോടുകൂടി ഞങ്ങൾ ഡബ്ലിൻ എയർപോർട്ടിലെത്തി. ചെക്ക് ഇന്നിൽ തിരക്ക് തീരെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളൊരു കോഫി കുടിച്ചിട്ട് ചെക്ക് ഇൻ ചെയ്യാമെന്ന് കരുതി കോഫി ഷോപ്പിലേക്ക് പോന്നു. കാര്യം കൈ പൊള്ളുന്ന വിലയായിരുന്നെങ്കിലും കോഫി അടിപൊളിയായിരുന്നു. ഏകദേശം അരമണിക്കൂറോളം ഈ ഒരു ആംബിയൻസിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ചെക്ക് ഇൻ ഏരിയയിലേക്ക് ചെന്നപ്പോൾ അവിടെ കണ്ടത് നല്ല പഴുത്ത ചക്കപ്പഴത്തിൽ ഈച്ച പൊതിഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു കാഴ്ചയായിരുന്നു. പിന്നെ ഞങ്ങളും അതിനിടയിലേക്ക് വലിഞ്ഞു കയറി ഒരുവിധം ചെക്ക് ഇൻ പൂർത്തിയാക്കി. അവിടെ നിന്ന് നേരെ പോയത് ഡ്യൂട്ടി ഫ്രീയിലേക്കാണ്. വീട്ടിൽ നിന്ന് അടിച്ചിട്ട് പോകുന്ന സ്പ്രേയുടെ എഫക്റ്റ് തീർന്നതിൻ്റെ ക്ഷീണം മാറ്റാൻ ഡിസ്പ്ലേയിൽ വെച്ചിരുന്ന സ്പ്രേ എടുത്ത് ചറ പറ അടിച്ചു. ആഹാ, എന്താ മണം! ഇയാൾ എന്നെ കുപ്പി എടുത്ത് വെച്ച് കാണിക്കുന്നേ. ഇതിനകത്ത് എന്തോ ഇത്ര സീരിയസ് ആയിട്ട് പഠിക്കാനിരിക്കുന്നേ. നേഴ്സിംഗ് പഠിച്ച സമയത്ത് പോലും ഇയാൾ ഇത്ര സീരിയസ് ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് വെയിറ്റിംഗ് ലോഞ്ചിലെത്തി ബോർഡിങ്ങിനായി വെയിറ്റിംഗ് തുടങ്ങി. നാല് മണിക്കൂറാണ് വെയിറ്റിംഗ്. ഇടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ ചെറുതായിട്ടൊന്ന് സൈഡായി. അങ്ങനെ എട്ട് മണിയോടുകൂടി ബോർഡിംഗ് തുടങ്ങി. ദേ ഈ കിടക്കുന്ന ഭീകരനാണ് നമ്മുടെ വണ്ടി. ബോർഡിംഗ് ഒക്കെ കറക്റ്റ് സമയത്ത് കഴിഞ്ഞ് അകത്ത് കയറി ഹാൻഡ് ക്യാരിയൊക്കെ ഒതുക്കി ഞങ്ങൾ ആദ്യം തന്നെ സീറ്റ് പിടിച്ചു. ആഹാ, ഒരുപാട് ചാർജിങ് സ്പോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ. U S B port, normal port. പക്ഷെ ഒന്ന് ചാർജ് ചെയ്യാൻ ട്രൈ ചെയ്തപ്പോഴാണ് കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്, രണ്ടും വർക്കിംഗ് അല്ല. ഏകദേശം എയ്റ്റ് അവേഴ്സോളം ദൈർഘ്യമുള്ള ഇതുപോലുള്ള ദീർഘദൂര ഫ്ലൈറ്റുകളിൽ ഇതുപോലത്തെ ബേസിക് ഫെസിലിറ്റി പോലും ഇല്ലാത്തത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് അല്ലേ? എട്ട് മണിക്ക് തുടങ്ങിയ ഈ ഫ്ലൈയിൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഭിച്ചത് പതിനൊന്നരയോടുകൂടിയാണ്. വിശന്ന് കുടൽ കരിഞ്ഞിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ദേ ഈ കാണുന്നത്.
ഈ ഫ്ലൈയിൽ വേറൊരു കാര്യം കൂടി എനിക്ക് മനസ്സിലായി. ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുമെന്ന് ലാലേട്ടൻ പറഞ്ഞത് വെറുതെയാണെന്ന്. കൃത്യം എട്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ അബുദാബിയിലെത്തി. അടുത്ത ഫ്ലൈറ്റും എത്തിഹാദ് തന്നെയാണ്. ഇനി അതിൻ്റെ അവസ്ഥ എന്താകുമോ എന്തോ. ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റിൽ കയറി. ഇതായിരുന്നു അതിൻ്റെ അവസ്ഥ. ചെറിയ ഫ്ലൈറ്റ് ആയിരുന്നതുകൊണ്ട് പ്രോപ്പർ ലെഗ് സ്പേസ് പോലും ഉണ്ടായിരുന്നില്ല. മറ്റൊരു പ്രശ്നേഷ് കുമാർ ആകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെറുപ്പിക്കുന്നില്ല. കാര്യം യാത്ര നല്ല അലച്ചിലായിരുന്നെങ്കിലും നമ്മുടെ നാട്ടിൽ കാല് കുത്തിയപ്പോൾ ഉണ്ടായ ഒരു അഡ്രിനാലിൻ റഷിൽ ആ ക്ഷീണമൊക്കെ പമ്പ കടന്നു. നാട്ടിലിപ്പോൾ ട്രെൻഡ് മന്ദാകിനിയും ടക്കാമക്കയും ഒക്കെ ആണല്ലോ. ഇനി ഇതൊക്കെ വാങ്ങാതെ അങ്ങോട്ട് ചെന്നാൽ നാട്ടിലെ കൂട്ടുകാരെ എടുത്തിട്ട് പൂളിയാലോ. അപ്പോൾ ഇനി വീട്ടിലെത്തിയതിന് ശേഷം കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.